പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ഫെബ്രുവരി മാസം 10, കൊല്ലവർഷം 1200 മകരമാസം 28, ഹിജ്റ വർഷം 1446 ഷഅബാൻ മാസം 10 തിങ്കളാഴ്ച. ചെയ്യുന്ന തെറ്റിനേക്കാൾ വലിയ പാപമാണ് അതേക്കുറിച്ച് വീണ്ടും വിചാരം ഇല്ലാതിരിക്കുക എന്നത്. ആദ്യ തെറ്റ് സ്വാഭാവികം, ആവർത്തിക്കപ്പെടുന്ന തെറ്റ് മനഃപൂർവ്വം. അപരാധമാണെന്നറിഞ്ഞിട്ടും തുടർന്നു കൊണ്ടുപോകുന്നതാണ് തിരുത്താനാവാത്ത തെറ്റ്. ക്ഷമിക്കപ്പെടാനാവാത്ത അവതാരം തെറ്റിലും ശരിയിലും ആപേക്ഷികതകളുണ്ടാവാം. അവ കണ്ടെത്തണമെങ്കിൽ പ്രവർത്തികളെക്കുറിച്ചുള്ള വിജ്ഞാനം നടത്തണം. സ്വന്തം ശരികളും അവരവരുടെ തെറ്റുകളും കണ്ടെത്താനുള്ള സ്വാഭാവിക പ്രവണതകൾക്കിടയിൽ സ്വന്തം തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കണമെങ്കിൽ അസാധാരണ ധൈര്യം വേണം. അപ്പോഴേ തെറ്റ് തിരുത്താനും തിരിച്ചു വരാനും കഴിയൂ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞൊരു ദിനം ആശംസിക്കുന്നു. Good morning.